ഇപ്പാ.
എന്തേ?
നമുക്ക് ചായ കുടിക്കാൻ പോവാ.
ഇപ്പൊ വിചാരിച്ചിട്ട് പോയിട്ട്?
ഇല്ല, തലേ നല്ല അടിപൊളി സമൂസ കട ഉണ്ട്.
സമൂസ കട എവിടെ?
ആ സെന്ററില്.
ഇത് പ്രത്യേകത?
അവിടെ സമൂസ ടേസ്റ്റാ, നല്ല എന്താ രുചിയായിട്ടുള്ള സമൂസ.
അനക്ക് ഇഷ്ടമാണ് സമൂസ? എന്നാ പോകാൻ വന്നാല്?
ആ.
ഇതേ സ്ഥലം അറിയോ?
ആ, അരംകുളം.
ഇതാണ് ആനംകുളം അല്ലേ?
ആ.
ഇത് തളി സെന്ററിലത്തെ. എന്നാ കുറച്ച് മുന്നോട്ട് പോയാൽ നമുക്ക് അല്ലേ?
ആ.
എന്നാ വാ. ഈ വീഡിയോക്കകത്ത് തളി എന്ന ഗ്രാമത്തിന് മനോഹരമായിട്ടുള്ള കാഴ്ചകളും വിശേഷവും പങ്കുവെക്കുകയാണ്. മാത്രമല്ല സമൂസയുടെ വിശേഷം പങ്കുവെക്കുന്നുണ്ട്. വാ. കുഞ്ഞമ്മക്ക, സമൂസ കായല്ലേ?
ആ, ആയി, ആയി.
ഇത് എപ്പോഴും സമൂസ ഇവിടെ തുടങ്ങൂല.
ഞങ്ങൾ 11 മണിക്ക് തുടങ്ങും.
ഇവിടെ നിങ്ങൾ ഇത് ഉണ്ടാക്കാത്?
ആ, ഇവിടെ ഉണ്ടാക്കുന്നതാണ്. എല്ലാ സാധനവും ഇവിടെ ഉണ്ടാക്കുന്നത്.
ഉണ്ടാക്കുമല്ലേ? നല്ല സമൂസ ടേസ്റ്റിന് കൊടുത്ത് ഞങ്ങൾ ഒന്നും കഴിക്കാനല്ലേ ഇടയ്ക്ക് വന്ന്.
ഉച്ചക്കേ തുറക്കുള്ളൂ, ഉച്ചക്കാണ് ഇതിന്റെ.
ഉച്ചക്കാണല്ലേ? ഇത് എപ്പോഴും കഴിയത്?
ഒരു 8:30 മണിക്ക്.
കഴിയല്ലേ? ഇതെന്താ പ്രത്യേകത സമൂസ?
അത് ബാംഗ്ലൂർ സമൂസയാണ്, ഇവിടുത്തെ അല്ല.
ഇവിടുത്തെ അല്ലല്ലേ? അതാ അതിന്റെ അത് മാറ്റം.
ഇതാണ്.
അപ്പൊ സ്വന്തമായിട്ട് നിങ്ങൾ ഉണ്ടാക്കിയ ലീഫാണല്ലേ?
ആ, ഇവിടെ ഉണ്ടാക്കുന്നത്. അല്ല, ലീഫ് വാങ്ങുന്നതല്ല.
അല്ല, നിങ്ങൾ സ്വന്തം ഉണ്ടാക്കുകയാണല്ലേ?
സ്വന്തം ലീഫ് ഇവിടെ എടുത്തിട്ട്.
ഇത് തളി സെന്ററിൽ വരുന്നല്ലേ മോഡല്ലേ? അത് ഇപ്പൊ എത്ര വർഷം പഴക്കമുണ്ട് ഏകദേശം നിങ്ങളുടെ പീടികക്ക്?
ഒരു 14 വർഷം.
14 വർഷം പഴക്കമുണ്ട്. അപ്പൊ ഇവിടെ എല്ലാവർക്കും ഇത് അറിയാം സമൂസ അല്ലേ?
അത് വീട്ടിലുണ്ടാക്കിയിട്ട് സൈക്കിളിൽ സെയിൽ ചെയ്തു.
ചെയ്യുമല്ലേ?
അങ്ങനെ കുറച്ച് സെയിൽ ചെയ്ത് അവർ പിടിച്ചു പറ്റി, അങ്ങനെ കടക്കും.
കേട്ടോ, മാഷാ ഞാൻ ജസ്റ്റ് കേസ് കേട്ടോ. സംഭവം സമൂസ കുഴപ്പമില്ല, നല്ല വലിപ്പമാണ് സമൂസ അല്ലേ?
നല്ല
കഴിച്ചോക്കാം നമുക്ക്. ആ ശരി, സമൂസ കുഴപ്പമില്ലല്ലേ?
നല്ല നല്ല സമൂസ.
ഇവിടെ കുറേ ആയിട്ടുള്ളല്ലേ?
ഞാൻ കുറേ റേറ്റ് ഉണ്ട് ഇവിടെ.
ആ, സമൂസ കുഴപ്പമില്ല, സ്പോട്ട് കുഴപ്പമില്ല. അത് ലൊക്കേഷൻ പേര് തളി സെന്ററിൽ കേട്ടോ. അപ്പോൾ ആരും മിസ് ചെയ്യണ്ട, ജസ്റ്റ് വീഡിയോ ഷെയർ ചെയ്യാം. അല്ലേ പോവാം അല്ലേ? ഷെയർ ചെയ്യല്ലേ?
ആ.
ഞാൻ പറയും, പറയും പറയും, ഷെയർ ചെയ്യാൻ പറയും.
എല്ലാവരും ഷെയർ ചെയ്യുക.
സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യുക, ചെയ്യുക.
എന്താണ്?